മറ്റൊരു മോഷണ വാർത്ത കൂടി പറഞ്ഞുതരാം. Kottayam Thiruvarppu saint Mary's ചാപ്പലിലാണ് മോഷണം നടന്നത്. 50,000-ത്തിലധികം രൂപയുടെ വസ്തുക്കൾ മോഷ്ടാക്കൾ കൊണ്ടുപോയി. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
വന്ന് വന്ന് കള്ളന്മാർക്ക് മാതാവിനെ പോലും പേടിയില്ലാത്ത ഒരു സാഹചര്യം തന്നെയാണ്. ഞാനിപ്പോഴുള്ളത് Kottayam തിരുവാർപ്പിലുള്ള സെന്റ് മേരീസ് ചാപ്പലിലാണ്. ഇന്നലെ രാത്രി ഇവിടെയാണ് മോഷണം നടന്നത്. ഏകദേശം 50,000 രൂപയിലധികം വരുന്ന സാധനങ്ങളാണ് മോഷണം പോയത്. പ്രഭാതമണിയടിക്കാൻ രാവിലെ ട്രസ്റ്റി ചാപ്പലിലെത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം പുറത്തറിയുന്നത്. കതകുകൾ തകർന്ന നിലയിലായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ 50,000 രൂപയിലധികം വരുന്ന വസ്തുക്കൾ മോഷണം പോയെന്ന് കണ്ടെത്തി. അൾത്താരയിലെ വസ്തുക്കൾ നശിപ്പിക്കുകയും കതകിന് കേടുപാടുകൾ വരുത്തുകയും ചെയ്തു.
പൂട്ട് തല്ലി തകർന്ന് അകത്ത് കയറുകയായിരുന്നു. മെയിൻ വാതിലുകളുടെ ഗേറ്റുകളുടെ താക്കോലുകളൊന്നും താഴുകളൊന്നും തല്ലി തകർക്കാതെ മതിൽ ചാടിയാണ് കയറിയിരിക്കുന്നത്.
നാട്ടുകാർ തുടർന്ന് കുമരകം പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. ഒന്നിലധികം പ്രതികൾ ഉണ്ടെന്നാണ് പോലീസിന്റെ നിഗമനം.
കുറച്ച് സാധനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. 10-50,000 രൂപ പത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. സ്റ്റാൻഡ് സ്പെൻസർ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പം പ്രതികളെ കേസ് രജിസ്റ്റർ, പ്രതികളെ ഉടൻ തന്നെ പിടിക്കാൻ നോക്കുന്നുണ്ട്.
ഉച്ചയോടുകൂടി ഫോറൻസിക് വിഭാഗവും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി. അൾത്താരയിൽ നിന്നും വിരലടയാളങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന കാസ, പിലാസ, നിലവിളക്ക്, എന്തിനേറെ പറയുന്നു മെഴുകുതിരി സ്റ്റാൻഡ് പോലും കള്ളൻ വെറുതെ വിട്ടിട്ടില്ല, എല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ സംഭവത്തിൽ ഊർജിതമായ അന്വേഷണമാണ് കുമരകം പോലീസ് നടത്തുന്നത്. ഇവിടെ എത്തി ഫോറൻസിക് സംഘം വിരലടയാളങ്ങളും ശേഖരിച്ചിട്ടുണ്ട്. പ്രതിയെ ഉടൻ പിടികൂടാൻ കഴിയുമെന്നാണ് പോലീസ് പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Anjana Anilkumar, in reporter, Kottayam.